അസ്സലാമു അലൈക്കും. നബിയുടെ ഭാര്യമാരിൽ ഏക കന്യകയും സുന്ദരിയും തീരെ ചെറുപ്പമായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആ മഹതി ഒരിക്കൽ പറഞ്ഞു, ജീവിതത്തിൽ എനിക്ക് അസൂയ തോന്നിയത് ഒരേ ഒരാളോട് മാത്രമാണ്. അത് നബിയുടെ ആദ്യ ഭാര്യ ഖദീജയോടാണ്. സത്യത്തിൽ ഞാനവരെ കണ്ടിട്ട് പോലുമില്ല. നബി തങ്ങൾ എപ്പോഴും അവരെ പുകഴ്ത്തി സംസാരിക്കും. എനിക്കത് കേൾക്കുമ്പോൾ അവരോട് അസൂയ തോന്നും. നബിക്കവരെ അത്രയും ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ആയിഷ ബീവി ചോദിച്ചു, എന്തിനാ നബിയെ അങ്ങെപ്പോഴും വൃദ്ധയായ ഖദീജയെ ഓർക്കുന്നത്? അങ്ങേക്ക് സുന്ദരിയും കന്യകയും ചെറുപ്പവുമായ എന്നെ പകരം തന്നില്ലേ? ഇത് കേട്ടതും നബിയുടെ മുഖം വിവർണമായി, കണ്ണുകൾ നിറഞ്ഞു. ഇല്ല ആയിഷ, ഖദീജയേക്കാൾ നല്ലത് അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. ജനമെന്നെ കള്ളനാക്കിയപ്പോൾ അവളെന്നെ വിശ്വസിച്ചു. ജനമെന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ അവളെന്നെ സ്വീകരിച്ചു. അവളുടെ ധനം മുഴുവനും അവൾ എനിക്ക് തന്നു. ജനം എനിക്കത് തടഞ്ഞിരിക്കുകയായിരുന്നു. അള്ളാഹു എനിക്ക് മക്കളെ തന്നത് ഖദീജയിലാണ്. ഖദീജയോടുള്ള സ്നേഹം അള്ളാഹു എന്നിൽ കുടിയിരുത്തിയിരിക്കുന്നു. ആയിഷ മക്കയിലെ സുന്ദരിയും കോടീശ്വരിയുമായിരുന്നു ബീവി. നബി അവരെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് അവർ രണ്ട് വിവാഹം ചെയ്തിരുന്നു. ഭർത്താക്കന്മാരിൽ ഒരാൾ രോഗം വന്നും മറ്റൊരാൾ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിലും മരിച്ചു. രണ്ടിലും ഓരോ ആൺമക്കൾ. രണ്ടുപേരും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ബീവിയുടെ പിതാവ് മക്കയിലെ വലിയ ബിസിനസ്സുകാരനായിരുന്നു. ബീവിയും കച്ചവടത്തിൽ മികവ് പുലർത്തി. പിതാവും ഭർത്താവും മരിച്ച് ഏകയായ ബീവിയോട് വിവാഹ അഭ്യർത്ഥനയുമായി പലരും വന്നെങ്കിലും ബീവി എല്ലാം നിരസിച്ചു. വിദൂര ദിക്കുകളിലേക്കുള്ള കച്ചവട സംഘത്തെ നയിക്കാൻ ഒരു പുരുഷനെ ഏൽപ്പിക്കാനായിരുന്നു ബീവിയുടെ പതിവ്. കൂടെ ബീവിയുടെ പ്രിയ വേലക്കാരി മൈസറയും കൂട്ടിനു ഉണ്ടാവും. എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയാൽ ഉടനെ അവർ ബീവിയെ അറിയിക്കും. സത്യസന്ധതയുള്ളവരെ കിട്ടാൻ ബീവി വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് തമാശക്ക് പോലും കളവ് പറയാത്ത മക്കക്കാർ അൽ അമീൻ എന്ന് വിളിക്കുന്ന മുഹമ്മദിനെ പറ്റി ബീവി കേൾക്കുന്നത്. ബീവി ഉടനെ മുഹമ്മദിനെ കച്ചവടം ചെയ്യാനേൽപ്പിച്ചു. പിന്നീട് ആ സംഘം തിരിച്ചു വന്നത് വൻ ലാഭവുമായിട്ടാണ്. ശമ്പളവും വാങ്ങി മുഹമ്മദ് പോയ ശേഷം മൈസറ വിവരിച്ചു, ബീവി, മുഹമ്മദ് ഒരത്ഭുതമാണ്. അയാൾ സാധാരണ ആളുകൾ ചെയ്യുന്നത് പോലെ നമ്മുടെ സാധനങ്ങളുടെ കുറവുകൾ മറച്ചുവെച്ചില്ല.
എല്ലാം തുറന്നു പറഞ്ഞിട്ടാണ് വിറ്റത്. എന്നിട്ട് പോലും ജനം എല്ലാം വാങ്ങി, ഒന്നും ബാക്കിയായില്ല. ബീവിക്ക് സന്തോഷമായി. മൈസറ തുടർന്നു. ഒരു സംഭവമുണ്ടായി. മുഹമ്മദ് ഒരു മരത്തിനു ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരു ജൂത പണ്ഡിതൻ എന്നോട് ചോദിക്കുകയാണ്, അയാൾ അനാഥനാണോ? അതെ എന്ന് ഞാൻ ഉത്തരം പറഞ്ഞപ്പോൾ അദ്ദേഹം തുടർന്നു, മക്കാ പർവ്വതനിരകളിൽ നിന്നും എഴുത്തും വായനയും അറിയാത്ത ഒരു ദൈവദൂതൻ വരാൻ സമയമായിട്ടുണ്ട്. ഇദ്ദേഹത്തിൽ ചില ലക്ഷണങ്ങൾ ഞാൻ കാണുന്നുണ്ട്. മുഹമ്മദിനെ പറ്റി കേട്ട കാര്യങ്ങളും നേരിൽ കണ്ടപ്പോൾ മനസ്സിലായ സ്വഭാവ വിശുദ്ധിയും കാരണം ബീവിയുടെ മനസ്സിൽ മുഹമ്മദ് സ്ഥാനം പിടിച്ചു. ബീവിക്ക് പ്രായം 40, മുഹമ്മദിന് 25. അറബ് ആചാരപ്രകാരം വയസ്സ് ഒരു പ്രശ്നമല്ല. ഖദീജയുടെ ദൂതന്മാർ വിവാഹാലോചനയുമായി മുഹമ്മദിനെ കണ്ടു. വൈകാതെ ആ വിവാഹം നടന്നു. വിവാഹരാത്രിയിൽ അബൂജഹലും പ്രമാണിമാരും പറഞ്ഞു, അനാഥനും പണമില്ലാത്തവനുമായ മുഹമ്മദിനെയാണോ ഖദീജക്ക് കിട്ടിയുള്ളൂ? ഈ വിവരം അറിഞ്ഞ ബീവി അവരെയെല്ലാം ഒരു സദ്യക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കക്കാരെ, നിങ്ങൾ സാക്ഷി, എൻ്റെ മുഴുവൻ സ്വത്തും ഞാനിതാ മുഹമ്മദിന് നൽകുന്നു. ഇപ്പോൾ അദ്ദേഹം കോടീശ്വരനും ഞാൻ പാവപ്പെട്ടവളുമാണ്. ഇത് കേട്ട് പ്രമാണിമാരെല്ലാം വായടക്കി. ആരിലും അസൂയയുളവാക്കുന്ന ദാമ്പത്യമായിരുന്നു അവരുടേത്. നബിയിൽ എന്തോ പ്രത്യേകതയുള്ളത് അന്നേ ബീവി മനസ്സിലാക്കിയിരുന്നു. നബി കാണുന്ന സ്വപ്നങ്ങളെല്ലാം ബീവിയോട് പറയുമായിരുന്നു. പ്രസ്തുത സ്വപ്നങ്ങൾ പലതും പിന്നീട് പുലരുന്നതും ബീവി കണ്ടു. പ്രായം 40-നോടടുത്തതും ഏകാന്ത ജീവിതത്തിനോട് നബിക്ക് താൽപര്യമായി. മക്കയിലെ ഹിറാ ഗുഹയിൽ തുടങ്ങി. നബി വരാത്ത ദിവസങ്ങളിൽ നബിക്ക് ഭക്ഷണവുമായി ആ 55 വയസ്സുള്ള ഉമ്മ മല കയറുമായിരുന്നു. സഹായത്തിനു ആരെയും കൂട്ടിയില്ല. അതിനു പറഞ്ഞ കാരണം എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊണ്ട് കൊടുക്കണം എന്നായിരുന്നു. ഇന്ന് പടവുകൾ ഉണ്ടായിട്ട് പോലും ആരോഗ്യമുള്ളവർക്ക് പോലും ആ മല കയറാൻ ഒരു മണിക്കൂർ വേണം. അപ്പോൾ ആ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടു കാണും, എത്രമാത്രം നബിയെ സ്നേഹിച്ചു കാണും. ഒരു നാൾ റമളാൻ മാസം നബിക്ക് മുമ്പിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് വായിക്കാനറിയില്ല, നബി മറുപടി പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ ആലിംഗനം ചെയ്തു. വീണ്ടും വായിക്കാൻ പറഞ്ഞു. നബി ഉത്തരവും ആവർത്തിച്ചു. മൂന്നാം തവണ നബി ചോദിച്ചു, ഞാൻ എന്താണ് വായിക്കേണ്ടത്? വായിക്കുക, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്നു സൃഷ്ടിച്ചിരിക്കുന്നു. നീ വായിക്കുക, നിന്റെ സൃഷ്ടാവ് ഏറ്റവും വലിയ ഔദാര്യവാനാകുന്നു. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ. മനുഷ്യന് അറിയാത്തത് അവൻ പഠിച്ചിരിക്കുന്നു. ഉടനെ മലക്ക് അപ്രത്യക്ഷമായി. നബി പേടിച്ചു വീട്ടിലെത്തി. എന്നെ പുതപ്പിക്കൂ, പുതപ്പിക്കൂ എന്ന് ബീവിയോട് പറഞ്ഞു. ബീവി പരിഭ്രാന്തയായി. നബി സംഭവിച്ചതെല്ലാം ബീവിയോട് പറഞ്ഞു. ഖുർആൻ കേൾപ്പിച്ചു. ബീവി നബിയെ ആശ്വസിപ്പിച്ചു. അങ്ങ് പേടിക്കേണ്ട, ഇത് മനുഷ്യവചനങ്ങളല്ല. അങ്ങയെ അല്ലാഹു കൈവിടില്ല. അങ്ങ് പാവങ്ങളെ സഹായിക്കുന്നു, നന്മകൾ മാത്രം ചെയ്യുന്നു. ബീവിയുടെ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസമേകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ പ്രവാചകൻ ആയ വിവരം ആദ്യം അറിയിച്ചത് ബീവിയെയാണ്. ഉടനെ ബീവി നബിയിൽ വിശ്വസിച്ചു. അങ്ങനെ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ച ആദ്യ വിശ്വാസിയായി മാറി. നബിക്ക് പിന്നീട് പരീക്ഷണങ്ങൾ ആയിരുന്നു. ബഹിഷ്കരണങ്ങൾ, പീഡനങ്ങൾ. 3 വർഷം ഒരു മലക്ക് മുകളിൽ നേരാവണ്ണം ഭക്ഷണം പോലുമില്ലാതെ മക്കൾക്കൊപ്പം ഖദീജ ബീവി കഴിഞ്ഞു. എന്നിട്ടും ഒരിക്കൽ പോലും ബീവി അസഹ്യത കാണിച്ചിട്ടില്ല. പിന്നീട് ബഹിഷ്കരണം അവസാനിച്ചതും ബീവി രോഗം വന്നു കിടപ്പിലായി. മരണസമയം അടുത്തിരുന്നു. കണ്ണീർ വാർത്തു നബിയോടായി അവർ പറഞ്ഞു, നബിയെ, നിങ്ങൾക്ക് അല്ലാഹു നല്ല ഭാര്യമാരെ തരട്ടെ, നല്ല മക്കളെയും തരട്ടെ. മരണവേദനയിൽ പോലും നബിക്ക് സുഖമാശംസിച്ചു. ആ ബീവിയുടെ സ്നേഹം എത്ര മാത്രമാണ്. അന്ന് നബിയോടൊപ്പം ആ വീട്ടിൽ താമസിച്ചിരുന്ന ബാലനായ അലി പറയുന്നു, ഖദീജ ബീവിയുടെ വഫാത്തിനു ശേഷം എല്ലാ രാത്രിയിലും നബി ബീവിയെ ഓർത്തു ഏങ്ങിക്കരയുമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മക്ക കീഴടക്കാൻ വന്നപ്പോൾ നബി തമ്പടിച്ചത് ഖദീജ ബീവിയുടെ ഖബറിനരികെയായിരുന്നു. അത്രമേൽ ബീവിയുമായി ഹൃദയബന്ധം ഉണ്ടായിരുന്നു മുത്ത് നബിക്ക്.